MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വർഷം 2025 ജൂലൈ 28-ാം തീയതി ചൊവ്വ ചിങ്ങം രാശിയിൽ നിന്നും കന്നിയിലേക്ക് രാശിമാറ്റം ചെയ്തിരിക്കുകയാണ്. ഇവിടെ 2025 സെപ്റ്റംബർ 13-ാം തീയതി വരെ നിൽക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് ശനിയും ചൊവ്വായും ചേർന്ന് സമസപ്തക യോഗം നിർമ്മിക്കുന്നതാണ്. സൂര്യൻ ചിങ്ങത്തിൽ പ്രവേശിക്കുമ്പോൾ, അതായത് ഓഗസ്റ്റ് 17-ാം തീയതി മുതൽ സെപ്റ്റംബർ 13-ാം തീയതി വരെ വേശിയോഗവും ഉണ്ടാകുന്നതായിരിക്കും. ചൊവ്വയുടെ ഈ രാശിമാറ്റം വൃശ്ചികം രാശിക്കാരിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത്. വൃശ്ചികം രാശിക്കാരുടെ രാശ്യാധിപനാണ് ചൊവ്വ. അതോടൊപ്പം ആറാം ഭാവത്തിൻ്റെയും അധിപനാണ്. രാശി മാറിയിരിക്കുന്നത് 11-ാം ഭാവത്തിലേക്കാണ്. 11-ൽ ചൊവ്വ നിൽക്കുന്നത് ചൊവ്വയുടെ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഇത് ഇച്ഛാപൂർത്തിയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥാനമാണ്. ഈ സമയത്ത് വളരെ കാലമായി നിങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടിരുന്ന എന്തെങ്കിലും കാര്യം സാധിച്ചു കിട്ടുന്നതായിരിക്കും. ലാഭസ്ഥാനവുമാണല്ലോ ഇത്. ബിസിനസ്സിലും കരിയറിലും ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതായിരിക്കും. കരിയറിൽ കൂടുതൽ പാക്കേജോടുകൂടി പുതിയ ജോലി ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. അതല്ലെങ്കിൽ പ്രൊമോഷൻ, ഇൻക്രിമെൻ്റ് എന്നിവയും ലഭിക്കുന്നതായിരിക്കും. ഇതൊന്നും അല്ലെങ്കിൽ പാർട്ട് ടൈം ജോബോ സൈഡ് ബിസിനസ്സോ ഒക്കെ ചെയ്തും ഇൻകം വർദ്ധിപ്പിക്കുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾ ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ വരുമാനം വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കുന്നതായിരിക്കും. കർമ്മമേഖല ഈ സമയത്ത് വികസിപ്പിക്കുന്നതുമായിരിക്കും. ചൊവ്വ ആറാം ഭാവത്തിൻ്റെയും അധിപനാണല്ലോ. ഈ സമയത്ത് രോഗഗ്രസ്തരായിട്ടുള്ളവർക്കതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ശത്രുക്കൾ പരാജയപ്പെടുന്നതാണ്. കടം കൊടുത്ത പൈസ തിരിച്ചു കിട്ടുന്നതുമായിരിക്കും. തൊഴിൽ രംഗത്ത് നല്ല ഗ്രോത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. എങ്കിലും ഈ സമയത്ത് നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും നല്ല സൗമ്യത പുലർത്തണം. അതുപോലെ ക്രോധത്തിലും നല്ല കൺട്രോൾ ഉണ്ടായിരിക്കണം.
ഇനി ചൊവ്വയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലാണ്. ഈ സമയത്ത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. വരുമാനം വർദ്ധിക്കുന്നതും പൈസ സേവ് ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. നിക്ഷേപങ്ങളിൽ നിന്നും നല്ല റിട്ടേൺസ് ലഭിക്കുന്നതാണ്. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, രണ്ടാം ഭാവം വാണിയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് നിങ്ങളുടെ സംസാരത്തിൽ ഒരു കർക്കശത വരാൻ സാധ്യതകളുണ്ട്. കഴിയുന്നതും എല്ലാവരോടും സൗമ്യതയോടെ പെരുമാറുവാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് അഞ്ചാം ഭാവത്തിലാണ്. ഇത് വിദ്യാഭ്യാസം, സന്താനം, ലവ് റിലേഷൻ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. വിദ്യാർത്ഥികൾക്ക് ഇത് അനുകൂല സമയമായിരിക്കും. പരീക്ഷകളിലും മറ്റും നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. സന്താനങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ആശങ്കകളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും. എങ്കിലും സന്താനങ്ങൾക്ക് വാഹനങ്ങൾ കാരണവും മറ്റും പരിക്കുകൾ പറ്റാൻ സാധ്യതകളുണ്ട്. ഇത് അവരെ പറഞ്ഞു മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്ക് തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും മറ്റും ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. ഇത് ഈഗോ പ്രശ്നമോ ക്രോധം കാരണമോ ഒക്കെ ആകാനാണ് സാധ്യതകൾ. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി ആറാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഈ സമയത്ത് personal loan, vehicle loan, home loan, business loan എന്നിവയ്ക്കൊക്കെ apply ചെയ്തിട്ടുള്ളവർക്ക് അനുകൂല വാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. കോർട്ട് കേസുകളും മറ്റുമുണ്ടെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതാണ്. പ്രൊഫഷണൽ രംഗത്തുള്ളവർക്കും മറ്റ് സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്കും അവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ഇതാണ് വൃശ്ചികം രാശിക്കാർക്ക് ചൊവ്വയുടെ രാശിമാറ്റം കാരണം ലഭിക്കുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.